ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ 2:4. അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് അവിടുത്തെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ദൈവിക കാര്യങ്ങളെ നിസാരമാക്കി കളയരുത്. ദൈവത്തിൻ്റെ കരുണയെയും സഹിഷ്ണുതയെയും ക്ഷമയെയും കണ്ടില്ലെന്ന് നടിക്കരുത്, തട്ടിമാറ്റി കളയരുത്. ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം എന്തെന്ന് അറിയണം. നിന്റെ ദൈവത്തിന് നിന്നെ വേണം. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാ അവിടുത്തെ കരുണയുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കണം. അത്രത്തോളം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ എന്തായിരുന്നാലും എങ്ങനെയായിരുന്നാലും വീണ്ടും അവിടുന്ന് എന്നോട് കരുണ കാണിക്കുന്നതും എന്നോട് ക്ഷമിക്കുന്നതും. അതറിയാതെ പോകരുത്, അത് മനസ്സിലാവാതെ പോകരുത്, അതിനെ നിസ്സാരമാക്കി കളയരുത്, അതിനെ തട്ടിമാറ്റി കളയരുത്. ദൈവത്തിൻ്റെ സ്വന്തമാകണം. അതാണ് അവിടുത്തെ ആഗ്രഹം. സാധിക്കട്ടെ. അതിന് നമ്മുടെ ദൈവം, കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.